സംഗീത കുടുംബത്തിൽ ജനിച്ചു വളർന്ന് മരണം വരെ സംഗീതത്തിനൊപ്പം യാത്ര ചെയ്ത അനുഗ്രഹീത ഗായികയാണ് ilayarajaയുടെ ഒരേയൊരു മകളായ bhavatharini. ആറ് ദിവസം മുമ്പാണ് ക്യാൻസർ മൂർച്ഛിച്ച് bhavatharini അന്തരിച്ചത്. വെറും നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. തമിഴ് സിനിമാ ലോകത്തിനും സംഗീതത്തെ സ്നേഹിക്കുന്നവർക്കും bhavathariniയുടെ വേർപാട് വലിയൊരു ആഘാതമായിരുന്നു. ക്യാൻസർ രോഗം ബാധിച്ച് അകാലത്തിൽ വിടവാങ്ങിയ ഗായിക തന്റെ വേദനകളും പ്രശ്നങ്ങളും ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. സ്വന്തം ഭർത്താവിനോട് പോലും ആ വേദനകൾ പങ്കുവെക്കാതെ വിവാഹമോചനം നേടി വേർപിരിഞ്ഞപ്പോഴും അദ്ദേഹത്തിനെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാകട്ടെയെന്ന് മാത്രമായിരുന്നു ആ ഗായിക ആഗ്രഹിച്ചത്. ilayarajaയുടെ മൂന്ന് മക്കളിൽ ഒരേയൊരു പെൺകുട്ടിയാണ് bhavatharini. മദ്രാസിൽ ജനിച്ച ഗായിക എട്ടാം വയസ്സിൽ my dear Kuttichathan എന്ന മലയാള സിനിമയിൽ പാട്ടുപാടിയാണ് സിനിമാ പിന്നണി ഗാനരംഗത്തേക്ക് പ്രവേശിച്ചത്. ചേട്ടന്മാരുടെ സംഗീത ആൽബങ്ങളിലും അച്ഛന്റെ പാട്ടുകളുമെല്ലാം ആലപിച്ച് സംഗീത ലോകത്ത് തന്റേതായ ഇടം bhavatharini വളരെ വേഗം തന്നെ കണ്ടെത്തിയിരുന്നു. അച്ഛൻ സംഗീതം ചെയ്ത പാട്ടിന് നാഷണൽ അവാർഡ് വരെ നേടി നിൽക്കെ ഇരുപത്തിയൊൻപതാം വയസ്സിലായിരുന്നു ഗായികയുടെ വിവാഹം കഴിഞ്ഞത്. പ്രശസ്ത പത്രപ്രവർത്തകനായ എസ് എൻ രാമചന്ദ്രന്റെ മകനും അഡ്വർടൈസിംഗ് എക്സിക്യൂട്ടീവുമായ ശബരിരാജയാണ് bhavatharini വിവാഹം ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹം. എന്നാൽ ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിച്ചില്ല. അതിരുവർക്കുമിടയിൽ വലിയ വേദനയായിരുന്നു. അതിനായി നിരവധി ചികിത്സകളും പ്രാർത്ഥനകളും ഒക്കെ നടന്നെങ്കിലും ഫലം കണ്ടില്ല. ഒടുക്കം അഭിപ്രായ വ്യത്യാസങ്ങൾ മൂർച്ഛിച്ചപ്പോൾ ഇരുവരും വേർപിരിയുകയായിരുന്നു. എന്നാൽ അന്നൊന്നും താൻ നേരിട്ടിരുന്ന പ്രശ്നങ്ങളും ആരോഗ്യ ബുദ്ധിമുട്ടുകളും എന്തൊക്കെയാണെന്ന് ഗായിക ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. വിവാഹമോചനം നേടിയതോടെ ഭർത്താവിനെ വിട്ട് അച്ഛനരികിലേക്കെത്തിയ bhavatharini ഏറെക്കാലമായി വയറുവേദനയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയായിരുന്നു. ആ വേദന ഗർഭപാത്രത്തിലെ സിസ്റ്റിൻ്റെതാണെന്ന് കരുതി കൂടുതൽ പരിശോധനകളൊന്നും നടത്താതെയും ചികിത്സിക്കാതെയും ഗൗരവമാക്കാതെ വിട്ടു. എന്നാൽ മരിക്കുന്നതിന് കുറച്ചു നാളുകൾക്ക് മുമ്പാണ് കരളിനെ മാരകമായി ബാധിച്ച ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചത്. അപ്പോഴേക്കും ഫോർത്ത് സ്റ്റേജിൽ എത്തിയിരുന്നതിനാൽ ചികിത്സകളൊന്നും ഫലം കാണാത്ത അവസ്ഥയായി. ഭാര്യയ്ക്ക് സുഖമില്ലെന്ന് അറിഞ്ഞതോടെ ഭർത്താവ് ശബരിരാജും ഓടിയെത്തി രക്ഷിക്കാൻ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ചികിത്സയ്ക്കായി ഭാര്യയ്ക്കൊപ്പം ശബരിരാജും ശ്രീലങ്കയിലുണ്ടായിരുന്നു. ഏറെ നാളുകളായി ആയുർവേദ ചികിത്സയായിരുന്നു അവിടെ നടന്നത്. രോഗം തിരിച്ചറിയാൻ താമസിച്ചാണത്രേ ഇത്ര പെട്ടെന്ന് മരണം സംഭവിക്കാനുണ്ടായ കാരണം. മരണാനന്തരം മൃതദേഹം ചെന്നൈയിലെത്തിക്കുകയും ilayarajaയുടെ ജന്മനാട്ടിൽ സംസ്കരിക്കുകയും ചെയ്തു. ഏക മകളായിരുന്നതിനാൽ തന്നെ bhavathariniയുടെ വേർപാട് ilayarajaയുടെ കുടുംബത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അൻപ് മകളെ എന്നാണ് bhavathariniയുടെ വേർപാട് അറിഞ്ഞപ്പോൾ ilayaraja സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മക്കളോടുള്ള മുഴുവൻ വാത്സല്യവും ആ ചിത്രത്തിലും വാക്കുകളിലുമുണ്ടായിരുന്നു. മലയാളികളുടെ അടക്കം ഇഷ്ടഗായികയായി bhavathariniക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. കളിയൂഞ്ഞാൽ എന്ന മലയാള സിനിമയിലെ കല്യാണ പല്ലക്കിൽ വേളിപ്പയ്യൻ എന്ന പാട്ട് പാടിയത് bhavatharini ilayarajaയാണ്. കാർത്തിക് രാജ, യുവൻ ശങ്കർ രാജ എന്നിവരാണ് സഹോദരങ്ങൾ. ഭാരതിയിലെ മയിൽ പോലെ പൊണ്ണൊന്ന് എന്ന തമിഴ് ഗാനത്തിനാണ് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് bhavatharini നേടിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.